Hello friends, Western സ്പീക്കറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന സെഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് പഠിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഇന്റർമീഡിയറ്റ് ലെവലിലുള്ളവർക്ക്, ബിഗിനേഴ്സ് ലെവലിലുള്ളവർക്കെല്ലാം വളരെ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നാവുന്ന ഒരു സെഷനാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ ഈസാമാർ പഠിച്ചു, വാസ്വേർ പഠിച്ചു, അതെല്ലാം ഒരു സ്ഥലത്താണ് പ്ലേസ് ചെയ്യുന്നത്. കൃത്യമായ ഒരു മീനിങ് ആണ് അതിൽ വരുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് പല സ്ഥലത്ത് പല മീനിങ് ആണ്. ഇംഗ്ലീഷ് പഠിക്കുന്ന ആളുകൾ വളരെയധികം ശപിക്കുന്ന ഒരു ഏരിയ ആണ് ഇത്. കൃത്യമായിട്ട് എങ്ങനെയാണ് യൂസ് ചെയ്യണമെന്ന് അറിയില്ലെന്നാണ് പറയുന്നത്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, സിംഹമായാലും പുലികളായാലും നമ്മൾ സോഷ്യൽ മീഡിയയിൽ അതിനെ വളർത്തുന്ന വീഡിയോകളെല്ലാം കാണാറുണ്ട് അല്ലേ? ഇന്ത്യയിൽ വളർത്താനുള്ള ഫ്രീ ലൈസൻസ് ഇല്ലെങ്കിലും നമുക്ക് പുറത്തൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ ഇത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള അനിമൽസിനെ വളരെയധികം എന്താ പറയുക, സ്നേഹത്തോടെയൊക്കെ വളർത്തുന്ന എത്രയോ ആളുണ്ട്. എത്രത്തോളം സ്നേഹമാണ് ആ മൃഗങ്ങൾ ശരിക്കും കാണിക്കുന്നത്. അതേപോലെ തന്നെ ഇംഗ്ലീഷിലും കുറേ വിഭാഗങ്ങളുണ്ട്. അങ്ങനെ വളരെ ഡിഫിക്കൽട്ടാണെന്ന് തോന്നുമെങ്കിലും അത് വളരെ എളുപ്പമായിട്ടുള്ളൊരു ഏരിയ ആണത്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ആ സെഷൻ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. കുറച്ചും കൂടി സീരിയസ് ആയിട്ട് മാത്രം പഠിച്ചാൽ മതി. അപ്പോൾ my dear friends, welcome to Western Speaker, speak English, change your life. അപ്പൊ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താ? ഇത് വലിയ കോംപ്ലിക്കേറ്റഡ് കാര്യമൊന്നുമല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ has, have, had. Has, have, had. Has singular സബ്ജക്റ്റിന് കൂടെയാണ് ഉപയോഗിക്കുന്നത്, have plural സബ്ജക്റ്റിന് കൂടെയാണ് ഉപയോഗിക്കുന്നത്, ഹാഡ് പാസ്റ്റിലാണ് ഉപയോഗിക്കുന്നത്. സിംഗുലർ സബ്ജക്റ്റിനൂടെയും പ്ലൂറൽ സബ്ജക്റ്റിനൂടെയും ഉപയോഗിക്കാൻ ഓൾറെഡി ഞാൻ നിങ്ങളെ പഠിപ്പിച്ച് കഴിഞ്ഞു അല്ലേ? ഇനി ഈ ഹാസ്, have, had മാത്രം വരുമ്പോൾ എന്തൊക്കെയാണ് വരണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സി, ഒന്ന് നൗൺ ആയിരിക്കും വരിക. നൗൺ, പേരുകൾ. പേരുകൾ എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു പ്ലേസിന്റെ പേരാവാം, ഒരു വ്യക്തി, പേഴ്സൺസിന്റെ പേരാവാം അല്ലേ? ഇപ്പൊ അങ്കിൾ ഒരു പേരാണ് അല്ലേ? അതേപോലെ ഒരു തിങ്, ഒരു കാര്യത്തിന്റെ, ഒരു സാധനത്തിന്റെ പേരാവാം. അങ്ങനെയൊക്കെ നമുക്ക് പറയാം. അപ്പൊ എന്തൊക്കെ പറയാം? നൗൺസ് എന്ന് പറയുന്നത് ഒന്ന് ഒരു പേഴ്സന്റെ പേര്, രണ്ട് ഒരു പ്ലേസിന്റെ പേര്, മൂന്ന് ഒരു തിങ്ങിന്റെ പേര്, ഒരു വസ്തുവിന്റെ പേര്. ഇപ്പൊ ഇത് പെൻ, അതൊരു വസ്തുവാണ്, അതിന്റെ പേര്. അപ്പൊ അങ്ങനെയാണ് നൗൺസ് വരിക. അപ്പൊ ഹാസിന്റെ കൂടെ നൗൺ വരും, ഹാവിന്റെ കൂടെ നൗൺ വരും, ഹാഡിന്റെ കൂടെ നൗൺ വരും. ഇനി വരുന്നത് എന്താ? ഡയറക്റ്റ് വരുമ്പോ verb third form. Verb third form എന്ന് പറഞ്ഞാൽ പാസ്റ്റ് പാർട്ടിസിപ്പിൾ. പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണ്. ഹാസിന്റെ കൂടെ വരും, ഹാവിന്റെ കൂടെ വരും, ഹാഡിന്റെ കൂടെ വരും. അപ്പൊ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത് ഈ ഹാസും ഹാവും ഹാഡും പല സ്ഥലത്ത് പലതിന്റെ കൂടെ വരും. മോഡൽ ഓക്സിലറീസിന്റെ കൂടെ വരും, നൗണിന്റെ കൂടെ വരും, വെർബിന്റെ കൂടെ വരും. വെർബ് തന്നെ ഫസ്റ്റ് ഫോമിന്റെ കൂടെ വരും. ഹാസ്, have, അവിടെ പ്രിപ്പോസിഷൻ ഉണ്ടാവും, ഹാസ് ടു, have to. അത് ഞാൻ എടുക്കാം ഇപ്പോ. അപ്പോ ഹാസ്, Have, had, noun വരുന്നു, വെർബ് തേർഡ് ഫോം വരുന്നു. ബേസിക്കലി ഇതാണ്. ഇനി ഇതിന്റെ കൂടെ വേറെ മോഡൽ ഓക്സിലറീസ് ഒക്കെ വരും. നമ്മൾ പഠിച്ചിട്ടില്ലേ, can have, could have, may have, might have, must have. അതൊക്കെ പിന്നത്തെ ക്ലാസ്സിൽ വരും. അതൊക്കെ നമ്മൾ പിന്നെ എടുക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. ആദ്യം നമ്മൾ ഇത് ഇൻഡിവിജ്വൽ ആയിട്ട് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് പഠിക്കാം നമുക്ക്. അപ്പൊ നമുക്ക് മനസ്സിലായി ഹാസ്, have, ഹാഡിന്റെ കൂടെ നൗൺ വരുന്നത്, വെർബ് തേർഡ് ഫോം വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഞാനിത് ഓൾറെഡി പഠിപ്പിച്ചിട്ടുള്ളതാണ്, എന്നാലും ഈ ക്ലാസ്സിന്റെ തുടക്കത്തിൽ ഇത് പറഞ്ഞേ പറ്റൂ, അതുകൊണ്ടാണ് ഞാനിത് വീണ്ടും പറയുന്നത്. നോക്കിയേ, has, have, had, has, have, had plus ഇതിന്റെ കൂടെ ടു എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ വരും, അർത്ഥം വേറെയാവും. ഓക്കെ, നേരത്തെ ഉപയോഗിക്കുന്നതിന്റെ അർത്ഥമല്ല ഇവിടെ അർത്ഥം വരിക. അപ്പൊ has to, have to, had to ഇത് വരുമ്പോ അർത്ഥം വേറെ ആയിരിക്കും. അവിടെ ഉപയോഗിക്കുന്നത് എന്താ? പ്ലസ് വെർബിന്റെ ഫസ്റ്റ് ഫോം, അതായത് പ്രസന്റ് ഫോം ആണ് ഉപയോഗിക്കുക. നമ്മൾ അവിടെ പറഞ്ഞ എന്താ? നൗൺ ഉപയോഗിക്കുന്നു. ഡയറക്റ്റ് ഹാസ്, have, had വരുമ്പോ വെർബിന്റെ തേർഡ് ഫോം ആണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഹാസ്, have, ഹാഡിന്റെ കൂടെ ടു വരുമ്പോൾ വെർബിന്റെ ഫസ്റ്റ് ഫോം ആണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നിങ്ങൾ അവിടെ പഠിച്ചു വെക്കണം, ഹാസ്, have, had direct വരുമ്പോൾ വെർബ് തേർഡ് ഫോം ആണ് ഉപയോഗിക്കുക. Has to, have to, had to വരുമ്പോൾ വെർബ് ഫസ്റ്റ് ഫോം ആണ് ഉപയോഗിക്കുക. ഇത് രണ്ടും പെർമനന്റ് ആവണം, ഇത് രണ്ടും കൃത്യമാവണം, ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. നമ്മുടെ അമ്മയുടെ അച്ഛന്റെയും പേര് വ്യക്തമായിട്ട് നമ്മൾ ഓർത്തിരിക്കുന്നത് പോലെ ഇത് നമ്മൾ ഓർത്തിരിക്കണം. അടുത്ത നമുക്ക് ഇതിന്റെ എക്സാമ്പിൾസ് നോക്കാം. ഇതിന്റെ എല്ലാം മുൻപെടുത്തതിന്റെ. ഓക്കെ, മുൻപെടുത്തതിന്റെ എക്സാമ്പിൾസ് എന്ന് പറയുന്നത് കുറച്ച് വീഡിയോ കൂടുതൽ ഉണ്ടാവും, ക്ഷമയോടുകൂടി കണ്ടാൽ മാത്രമേ അത് മനസ്സിലാവുള്ളൂ കേട്ടാ. ഓക്കെ, ഇത് പഠിക്കാതിരിക്കാതെ നമുക്ക് നിവർത്തിയില്ല, പഠിച്ചേ പറ്റൂ, എന്നാലാണ് നമുക്ക് ഫ്ലുവൻസി ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് ഇപ്പോ ഹാസ്, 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 ഹാസിന്റെ കൂടെ നൗൺ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. നൗൺ, പേരുകൾ അല്ലെ? ഹാസ്, ഈ ഹാസിന്റെ നെഗറ്റീവ് ഹാസന്റ് ആണ്. പക്ഷെ ഇവിടെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഈ വ്യത്യാസങ്ങളാണ് ശരിക്കും മനസ്സിലാക്കേണ്ടത്. നമുക്ക് നോക്കാം. ഇപ്പൊ ഹാസ് നമുക്കിപ്പോ അറിയാം, ഹാസ് ഉപയോഗിക്കുമ്പോൾ he, she, it, everybody. He, she, എവറിബഡിയുടെ കൂടെയാണ് എന്തുപയോഗിക്കുക? ഹാസ് ഉപയോഗിക്കുക അല്ലേ? He has, she has, it has, everybody has. ഇതിന്റെ കൂടെ മാത്രമേ ഹാസ് ഉപയോഗിക്കത്തുള്ളൂ, വേറെ ഒന്നിന്റെ കൂടെ നമ്മൾ ഹാസ് ഉപയോഗിക്കില്ല. അപ്പൊ he has എന്ന് പറയുമ്പോൾ ഇപ്പോ ഹി ഒരു കോമൺ പേരാണ്. ഈ ഹി എന്ന് പറയുന്നതിന് പകരം സൂരജ് എന്ന് പറയാം, ഹി എന്ന് പറയുന്നതിന് പകരം കിഷോർ എന്ന് പറയാം, ഹി എന്ന് പറയുന്നതിന് പകരം ദാമോദരൻ എന്ന് പറയാം, ഹി എന്ന് പറയുന്നതിന് പകരം അബ്ദുള്ള എന്ന് പറയാം, ഒറിജിനൽ പേരുകൾ പറയാം, അല്ലെങ്കിൽ ആന്റണി എന്ന് പറയാം. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം.
വേണമെങ്കിലല്ല, കൃത്യമായിട്ട് പേരുകൾ പറയണമെങ്കിൽ നമുക്ക് അത് ഉപയോഗിക്കാം. അപ്പോഴും നമ്മൾ ഹാസ് തന്നെ വരുള്ളൂ. ഇപ്പോൾ ആന്റണി ഹാസ് എന്ന് പറയുള്ളൂ, അല്ലെങ്കിൽ അബ്ദുള്ള ഹാസ് എന്നേ പറയുള്ളൂ, അല്ലെങ്കിൽ തോമസ് ഹാസ് എന്നേ പറയുള്ളൂ, അല്ലെങ്കിൽ കിഷോർ ഹാസ് എന്നേ പറയുള്ളൂ, അല്ലെങ്കിൽ ദീപക് ഹാസ് എന്നേ പറയുള്ളൂ. ഇങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക. ഓക്കെ, അപ്പോൾ he, she, it, എവറിബഡിയുടെ കൂടെ എന്തേ വരുള്ളൂ? ഹാസ് വരുള്ളൂ. ഈ ഹാസിന്റെ നെഗറ്റീവ് ആണ് ഹാസന്റ്. നെഗറ്റീവ് ഇല്ല അതെന്ന് പറയുന്നതാണ് ഹാസന്റെ അർത്ഥമൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഒന്നുകൂടി നമുക്ക് പോവാം. Has plus noun, has plus noun. നമുക്ക് നോക്കാം എക്സാമ്പിൾസ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം എടുത്തതുപോലെ തന്നെ എന്തുണ്ട്? പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, പോസിറ്റീവ് ക്വസ്റ്റ്യൻ ഉണ്ട്, നെഗറ്റീവ് ക്വസ്റ്റ്യൻ ഉണ്ട്. നമുക്ക് ഇതിൽ വ്യക്തമായിട്ട് ബോധ്യപ്പെടേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഹാസ് പ്ലസ് നൗൺ എന്ന് പറയുമ്പോൾ ഓണർഷിപ്പ് ആണ് പറയുന്നത്. എന്താണ് ഹാസ് പ്ലസ് നൗൺ അല്ലെങ്കിൽ have plus noun എന്ന് പറയുമ്പോൾ ഓണർഷിപ്പ് ആണ് വരുന്നത്. ഓണർഷിപ്പ് എന്ന് പറയുന്നത് എന്താണ്? ഉടമസ്ഥതയാ കാണിക്കുന്നത് അല്ലേ? ആ പൊസസീവ്നെസ്സും കാണിക്കാൻ, നമുക്ക് ഉടമസ്ഥതയെ കാണിക്കാനാണ്. അപ്പൊ നോക്കുമ്പോൾ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് എനിക്ക് അല്ലെങ്കിൽ ആ സാധനം ഉണ്ട്, ഉണ്ട് എന്ന് പറയാനാണ്. നമ്മൾ അതിന്റെ ഓണറാണ്, എനിക്ക് അങ്ങനെ ഒരു സാധനം ഉണ്ട് എന്ന് പറയാനാണ്. ഇവിടെ പറയുമ്പോൾ അതില്ല എന്ന് പറയാൻ വേണ്ടിയാണ്. ഇവിടെ പറയുമ്പോൾ അതുണ്ടോ എന്ന് പറയാൻ വേണ്ടിയാണ്. ഇവിടെ ക്വസ്റ്റ്യൻ വരുമ്പോൾ എന്താണ് നെഗറ്റീവ് ക്വസ്റ്റ്യൻ? അതില്ലേ എന്ന് ചോദിക്കാൻ. അപ്പോ ഇവിടെ ഉണ്ട് എന്ന് പറയാൻ, എനിക്ക് അങ്ങനെ ഒരു സാധനം എൻ്റെ ഓണർഷിപ്പിൽ ഉണ്ട് എന്ന് പറയാം. ഇവിടെ അങ്ങനെ ഇല്ല എന്ന് പറയാം, അതില്ല, എനിക്ക് അങ്ങനെ ഒരു സംഭവം ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ഇല്ല എന്ന് പറയാം. ഇവിടെ എന്താണ്? അങ്ങനെ ഉണ്ടോ എന്ന് ചോദിക്കാൻ നമുക്ക് ഉപയോഗിക്കാം. ഇവിടെ എന്താണ്? അങ്ങനെ ഇല്ലേ. ഒന്നുകൂടി ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക, ഓണർഷിപ്പ് കാണിക്കാൻ വേണ്ടിയാണ് നമ്മളിത് പറയുന്നത്. ഉണ്ട്, ഇല്ല, ഉണ്ടോ, ഇല്ലേ. അങ്ങനെ ഒരു സാധനമുണ്ട്, അങ്ങനെ ഒരു സാധനം ഇല്ല, അങ്ങനെ ഒരു സാധനം ഉണ്ടോ, അങ്ങനെ ഒരു സാധനം ഇല്ലേ എന്ന് പറയാൻ വേണ്ടിയാണ് നമ്മൾ ഈ positive statement, negative statement, positive question, negative question. പലരും പറഞ്ഞത് മലയാളത്തിൽ കൃത്യമായിട്ട് പറഞ്ഞു തരാന്നുള്ളത് ഇങ്ങനെയാണ് മലയാളത്തിൽ പറയാൻ പറ്റുള്ളൂ, അതിൽ കൂടുതൽ വേറെ എക്സ്പ്ലനേഷൻ ഒന്നും ഇല്ല. അപ്പൊ നിങ്ങൾ ഇങ്ങനെ വ്യക്തമായിട്ട് ബോധ്യപ്പെടുക. അപ്പൊ ഇവിടെ നമുക്ക് നോക്കാം. He has a book. He has a book. He has a book എന്ന് പറഞ്ഞാൽ എന്താണ്? അവനൊരു ബുക്കുണ്ട്. He has a book. He has a wonderful book. അവന് നല്ലൊരു ബുക്കുണ്ട്. അബൌട്ട് മാത്തമാറ്റിക്സ്. അവന് മാത്തമാറ്റിക്സ് കുറിച്ചുള്ള നല്ലൊരു ബുക്കുണ്ട്. അപ്പൊ he has, ഇവിടെ മാത്രമാണ് ശരിക്കും പറഞ്ഞ ഹാസ് എന്ന് പറയുന്നത് എന്ത് ചെയ്യുള്ളൂ, വരുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞത് he, she, it, എവറിബഡിയുടെ കൂടെയാണ് ഹാസ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അത് ഞാൻ പറയുന്നു. അപ്പൊ ഈ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റിൽ മാത്രമാണ് he has a book, has ഉപയോഗിക്കുള്ളൂ.
ഇവിടെ ഒരു കാര്യം വ്യക്തമായിട്ട് നിങ്ങൾ ബോധ്യപ്പെടേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ he has a book, he has a book, അവിടെ മാത്രമാണ് ഹാസ് ഉപയോഗിക്കുള്ളൂ. He has A book എന്ന് പറയുന്ന ഈ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റിൽ മാത്രമാണ് എന്തുപയോഗിക്കുകയുള്ളൂ? ഹാസ് എന്ന് പറയുന്നത് ഉപയോഗിക്കുകയുള്ളൂ. കാരണം ബാക്കി നെഗറ്റീവ് ആക്കുമ്പോഴും പോസിറ്റീവ് ക്വസ്റ്റ്യൻ ആക്കുമ്പോഴും ഇതിനെ ഡയറക്റ്റ് നെഗറ്റീവ് ആക്കാറില്ല. ഈ ഹാസ് എന്ന് പറയുന്നതിന് നൗൺ വരുമ്പോൾ ഡയറക്റ്റ് ഹാസന്റ് എന്ന് പറയാറില്ല. അവിടെ എന്താ പറയാറ്? ശ്രദ്ധിക്കാം. He doesn't. അപ്പൊ നമ്മള് ഈ ഓക്സിലറിയെ നമ്മൾ കടമെടുക്കുകയാണ്, കാരണം അങ്ങനെയാണ് മേക്ക് ചെയ്യേണ്ടത്, അതാണ് നിയമം. അപ്പൊ he doesn't have, അപ്പൊ ഹാവ് വരും ഇവിടെ. ഈ ഹാവ് ആണ് ഒറിജിനൽ ഫോം. ഈ ഹാവ് എന്ന ഒറിജിനൽ വെർബ്, ഇതിന്റെ സിംഗുലർ ഫോം ആണ് ഹാസ്. പക്ഷെ ഈ ഓണർഷിപ്പ് വരുമ്പോ എന്ത് സംഭവിക്കും? ഈ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റിൽ മാത്രമേ he has A book എന്ന് പറയുള്ളൂ. ബാക്കി എല്ലായിടത്തും ഡസന്റ് എന്ന് പറയുന്ന സിംഗുലർ ഓക്സിലറി നമ്മൾ ഉപയോഗിക്കുകയാണ്. എന്നിട്ട് ആ ഓക്സിലറി ഹാസ് എന്ന് പറയുന്ന ഓക്സിലറി have ആയിട്ട് നമ്മളിവിടെ എടുക്കും. എന്നിട്ടാണ് പറയുന്നത് he doesn't have a book, he doesn't have a car, അവനൊരു കാറില്ല. He doesn't have a good dress, അവനൊരു നല്ല ഡ്രസ് ഇല്ല. He doesn't have a pen, അവനൊരു പെൻ ഇല്ല. He doesn't have a pen, അവനൊരു പെന്നില്ല. He doesn't have a nice mobile, അവനൊരു നല്ല മൊബൈൽ ഇല്ല. She doesn't have a T-shirt, അവൾക്കൊരു ടീഷർട്ട് ഇല്ല. അപ്പൊ അങ്ങനെ പറയണമെങ്കിൽ നമ്മളിത് അഡോപ്റ്റ് ചെയ്യണം. ഇത് ഇങ്ങനെ തന്നെയാ പറയണേ. See, he doesn't have a book, she doesn't have a book, it doesn't have a book, everybody doesn't have a book. He doesn't have a paper, he doesn't have a paper, she doesn't have a paper, everybody doesn't have a paper. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? It doesn't have a paper അങ്ങനെയൊക്കെ പറയാം. അപ്പൊ ഇത് വ്യക്തമായിട്ട് ഇങ്ങനെ ഈ സ്ട്രക്ചർ ആണ്, ഇതിൽ കൂടുതൽ നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇവിടെ മാത്രമാണ് ഈ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റിന്റെ അടുത്ത് മാത്രമാണ് ഹാസ് ഉപയോഗിക്കുള്ളൂ. ബാക്കി എല്ലായിടത്തും എന്താണ്? ഹാവ് ആണ് ഉപയോഗിക്കുന്നത്. അത് വരുന്ന ക്ലാസ്സുകളിലെല്ലാം നമ്മൾ വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഇനി ക്വസ്റ്റ്യൻ വരുമ്പോ എന്താ? ഈ ഡസ് തന്നെ നമുക്ക് ഇവിടെ ഉപയോഗിക്കണം, കാരണം ഹാസ് അവിടെ ഉപയോഗിക്കാൻ പറ്റൂല. അപ്പൊ നമ്മൾ എന്ത് ഉപയോഗിക്കും? Does. Does he have a book? Does he have a book? അത് ക്വസ്റ്റ്യൻ ആണ്. Does he have a book? അവന് ബുക്ക് ഉണ്ടോ? Does he have a car? അവനൊരു കാർ ഉണ്ടോ? Does he have a mobile? അവനൊരു മൊബൈൽ ഉണ്ടോ? Does he have a T-shirt? അവനൊരു ടീഷർട്ട് ഉണ്ടോ? നമുക്ക് അങ്ങനെ സിമ്പിൾ ആയിട്ട് ചോദിക്കാം. ഇപ്പോൾ ഓണർഷിപ്പ് നൗൺ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കാം. ഇങ്ങനെയാ പ്രാക്ടീസ് ചെയ്ത് പഠിക്കേണ്ടത്. ഇതാണ് നിങ്ങൾ ശരിക്കും പഠിക്കേണ്ടത്. ഈ നൗൺ വരുമ്പോഴാണ് നമ്മൾ വ്യക്തമാക്കുന്നത്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് പറയാം, ഇവിടെയാണ് ആളുകൾക്ക് കൺഫ്യൂഷൻ വരുന്നത്, ഇവിടെയാണ് ആളുകൾ തെറ്റിദ്ധരിക്കുന്നത്, ഇവിടെയാണ് ഇംഗ്ലീഷ് റെഡി ആവണില്ല എന്ന് പറഞ്ഞ് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ 17 വർഷത്തെ എക്സ്പീരിയൻസിൽ എനിക്ക് മനസ്സിലായ കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഒന്നും മനസ്സിലാവില്ല എന്ന് ആളുകൾ പറയും. ശരിയല്ലേ? ഇവിടെയാണ് പ്രോബ്ലം. അപ്പൊ ഇവിടെ നമ്മൾ വ്യക്തമായിട്ട് പഠിക്കുക. ഇത് ഇത്തിരി സമയമെടുത്ത് പഠിക്കുക. സമയമെടുത്തോ, പതുക്കെ പഠിച്ചാൽ മതി. അപ്പോൾ does he have a book? ചിലർ ചോദിക്കും does he has a book എന്ന് ചോദിക്കാൻ പറ്റും. അങ്ങനെ ചോദിക്കാൻ പറ്റൂല. അവിടെ ഹാവ് തന്നെയാണ് ഉപയോഗിക്കാൻ പറ്റുക. അപ്പൊ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റിൽ മാത്രമാണ് ഹാസ് ഉപയോഗിക്കുള്ളൂ. ബാക്കി വരുന്ന നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റിൽ, പോസിറ്റീവ് ക്വസ്റ്റ്യനിൽ, നെഗറ്റീവ് ക്വസ്റ്റ്യനിൽ ഇതാ ഉപയോഗിക്കാം. അടുത്ത എന്താ? Doesn't he have a book? Doesn't he have a book? അവിടെയും ക്വസ്റ്റ്യൻ ആണ്. അപ്പോ അവനൊരു ബുക്കുണ്ട് അല്ലേ? അവനൊരു ബുക്കില്ല. അവനൊരു ബുക്കുണ്ടോ? അവനൊരു ബുക്കില്ലേ? ഇത് പഠിപ്പിക്കുന്നതിലല്ല മക്കളെ കാര്യം, ഇത് പ്രാക്ടീസ് ചെയ്യുന്നതിലാണ്. നിങ്ങൾ ഇതേപോലത്തെ ഒരു 200 നൗണുകൾ എഴുതിയെടുക്കുക. കഷ്ടപ്പെടാതെ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആവില്ല. ഒരു 200 നൗൺ എഴുതിയെടുക്കുക, എന്നിട്ട് ഇത് വെച്ചിരുന്ന് പ്രാക്ടീസ് ചെയ്യുക. 1.5 മണിക്കൂർ 2 മണിക്കൂർ അങ്ങ് ഇരുന്ന് പ്രാക്ടീസ് ചെയ്യുക. വെർബലി പ്രാക്ടീസ് ചെയ്യുക, എഴുതി വെക്കുക, എന്നിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് വളരെ എളുപ്പമാവും, വളരെ സിമ്പിൾ ആവും. അത്രേ ഉള്ളൂ. എന്താണ്? He has a book, അവനൊരു ബുക്കുണ്ട്. He doesn't have a book, അവനൊരു ബുക്കൊന്നുമില്ല. Does he have a book, അവനൊരു ബുക്കുണ്ടോ? Doesn't he have a book, അവനൊരു ബുക്കില്ലേ? ഇതാണ് ചോദ്യം. വളരെ എളുപ്പമാണ്, വളരെ സിമ്പിൾ ആണ്, പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്കിനി ആക്ഷനിലേക്ക് പോവാം. നമ്മളിപ്പോ പഠിച്ചത് എന്താണ്? ഹാസ് പ്ലസ് നൗൺ ആണ് നമ്മൾ പഠിച്ചത്. ഇനി നമ്മൾ എന്താ പഠിക്കാൻ പോണേ? ഹാസ് പ്ലസ് വെർബ് ഫോം ആണ്, വെർബ് തേർഡ് ഫോം ആണ്. നോക്കാം. Has plus verb third form, അതായത് പാസ്റ്റ് പാർട്ടിസിപ്പിൾ. എന്താണ്? പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഹാസ് പ്ലസ് വെർബ് തേർഡ്. ഇവിടെ ആക്ഷൻ ആണ് വരിക, പ്രവൃത്തിയാണ് വരിക. പ്രവൃത്തി വരുമ്പോൾ ഈ അർത്ഥം മാറും. നമ്മൾ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞു, നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞു, പോസിറ്റീവ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു, നെഗറ്റീവ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു, അല്ലേ? നോക്കി, positive statement, negative statement, positive question, negative question. അർത്ഥം വ്യത്യാസമുണ്ട്. അർത്ഥവ്യത്യാസം വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പൊ നോക്കുമ്പോൾ see, നമ്മൾ നേരത്തെ പറഞ്ഞത് ഹാസ് പ്ലസ് നൗൺ പറഞ്ഞ എന്താ? ഓണർഷിപ്പാണ്, ഉടമസ്ഥതയാണ് പറയുന്നത്. ഇവിടെ പ്രവൃത്തിയെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് പ്രസന്റ് പെർഫെക്റ്റ് എന്ന് പറയുന്ന ഒരു സെഷനാണിത്. ശരിക്കും പറഞ്ഞാൽ ഗ്രാമർ സ്ട്രക്ചറിൽ പ്രസന്റ് പെർഫെക്റ്റ്. ഞാൻ അറിയാതെ തന്നെ നിങ്ങൾക്ക് തുടക്കം മുതലെടുത്ത് എന്താ, സിമ്പിൾ പ്രസന്റ് എടുത്തു, പ്രസന്റ് കണ്ടിന്യൂസ് എടുത്തു, ഇപ്പൊ നമ്മൾ പ്രസന്റ് പെർഫെക്റ്റിലേക്ക് കടക്കുകയാണ്. അപ്പൊ പ്രസന്റ് പെർഫെക്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ തന്നെ ചെയ്ത് കഴിഞ്ഞു എന്നാ പറയാം. ഒരു ആക്ഷൻ ഇപ്പോൾ അങ്ങ് ചെയ്തു കഴിഞ്ഞുള്ളൂ. ഈ ഇംഗ്ലീഷിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസന്റ് ടെൻസിൽ പ്രസന്റും പറയും, പാസ്റ്റും പറയും, ഫ്യൂച്ചറും പറയും. പ്രസന്റ് ടെൻസിൽ പ്രസന്റും പറയും, പാസ്റ്റും പറയും, ഫ്യൂച്ചറും പറയും. അതാണ് ഇതിന്റെ വ്യത്യാസം. അതുകൊണ്ടാണ് നമുക്ക് കൺഫ്യൂഷൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം തന്നെ ബസ്, ഇപ്പം നമ്മൾ ബസ് സ്റ്റോപ്പിൽ ചെന്നാൽ ബസ് പോയല്ലോ, നമ്മൾ പറയില്ലേ ചേട്ടാ ബസ് പോയാ ഇപ്പം തന്നെ അങ്ങ് പോയുള്ളൂ എന്ന് പറയില്ലേ. ഇപ്പം റെയിൽവേ സ്റ്റേഷൻ ഇപ്പം ട്രെയിൻ പോയാ ട്രെയിൻ ഇപ്പം അങ്ങ് പോയുള്ളൂ. നമ്മൾ സിനിമ തിയേറ്ററിലേക്ക് ചെന്നു ചേട്ടാ സിനിമ തുടങ്ങിയാ ഇപ്പം അങ്ങ് തുടങ്ങിയുള്ളൂ എന്ന് പറയില്ല. അപ്പോൾ ആക്ഷൻ ജസ്റ്റ് കംപ്ലീറ്റഡ് എന്ന് പറയുന്നത് നമുക്ക് ഓവറായിട്ട് പഠിക്കൊന്നും വേണ്ട. വരും ക്ലാസ്സുകളിൽ അതെല്ലാം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് ഇപ്പം തന്നെ ചെയ്ത് കഴിഞ്ഞുള്ളൂ അല്ലേ, ഇപ്പം തന്നെ അങ്ങ് കഴിഞ്ഞുള്ളൂ അങ്ങനെ പറയാം. നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞില്ല അല്ലെങ്കിൽ ചെയ്തില്ല എന്ന് പറയാം, ചെയ്തില്ല എന്ന് പറയാം. പിന്നെന്താണ്? ചെയ്തോ, അങ്ങനെ ചെയ്തോ. ഇതെന്താണ്? അങ്ങനെ ചെയ്തില്ലേ, ഇതാണ് അർത്ഥം വരിക. നോക്കാം നമുക്ക് ഇംഗ്ലീഷ് എക്സാമ്പിൾസ് പഠിക്കുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാവും. നോക്കിയേ, he has gone. നോക്കിയേ, he has gone, he has gone. അവൻ ഇപ്പൊ അങ്ങ് പോയുള്ളൂ. He has just gone. അവൻ ഇപ്പൊ അങ്ങ് പോയുള്ളൂ. അപ്പൊ ആക്ഷൻ ജസ്റ്റ് കഴിഞ്ഞുള്ളൂ അല്ലേ? He has just gone, ഇപ്പൊ അങ്ങ് പോയുള്ളൂ. The next he, ഇവിടെയാണ് നെഗറ്റീവ് ഫോം ഉപയോഗിക്കുക. Hasn't, he hasn't gone, he hasn't gone. അവനൊന്നും പോയിട്ടില്ല, അവൻ പോയിട്ടില്ല. He hasn't gone, right? അവൻ ഇപ്പോഴും പോയിട്ടില്ല ഇവിടുന്ന്. He hasn't gone. The next എന്താണ്? Has he gone, has he gone. അവൻ പോയോ? Has he gone, അവൻ പോയോ? അപ്പൊ ഇവിടെ എന്താണ്? അവൻ പോയി, അവൻ പോയിട്ടില്ല, അവൻ പോയോ. ഇനി എന്താണ്? Hasn't he gone, hasn't he gone. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു കാര്യമാണ്. He has gone, she has gone, it has gone, everybody has gone പറയാം അല്ലേ? The next എന്താണ്? He hasn't gone, She hasn't gone, it hasn't gone, everybody hasn't gone. അതായത് he hasn't gone, അവൻ പോയിട്ടില്ല. Then യെറ്റെന്നും കൂടി പറഞ്ഞാൽ ഇതുവരെയായിട്ട് പോയിട്ടില്ല എന്നാ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇവിടെ യെറ്റും കൂടി വെച്ച് നോക്കിയേ, he hasn't gone yet, അവൻ ഇതുവരെയായിട്ടും പോയിട്ടില്ല, അങ്ങനെ പറയാം. She hasn't gone, അവള് പോയിട്ടില്ല. She hasn't gone, it hasn't gone, ഇത് പോയിട്ടില്ല. Everybody hasn't gone, എല്ലാവരും പോയിട്ടില്ല. അപ്പോൾ അങ്ങനെ നാല് സബ്ജക്ട് പറയാം. പിന്നെ എങ്ങനെയാണ് ഇവിടെ? Has he gone, has she gone, has it gone, has everybody gone. Okay, hasn't he gone, hasn't she gone, haven't he gone. Hasn't he gone, hasn't she gone, hasn't it gone, hasn't everybody gone. My dear friends, ഇത് പറയുമ്പോൾ, ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ കുറേ ഫ്ലെക്സിബിലിറ്റിയുടെ പ്രോബ്ലം നിങ്ങൾക്ക് ഉണ്ടാവും, മദർ ടങ് ഇൻഫ്ലുവൻസ് ഉണ്ടാവും. അത് മാറ്റിയെടുക്കണമെങ്കിൽ ഇതേപോലെ ഗോൺ പോലെ ഒരു 50 വൊക്കാബുലറി, 50 വെർബ് തേർഡ് ഫോം നിങ്ങൾ എഴുതി വെച്ച് അത് ഈ നാല് തരത്തിലും നാല് സബ്ജക്റ്റിലും വെച്ച് പറയണം. റൈറ്റ്, നാല് സബ്ജക്റ്റിലും വെച്ച് പറയുമ്പോൾ ഏത് സബ്ജക്റ്റ് വന്നാലും നിങ്ങൾക്ക് അവിടെ പ്രോബ്ലം ഉണ്ടാവില്ല. വളരെ ഫ്ലെക്സിബിളായിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ രണ്ട് തരത്തിലുള്ള ക്ലാസ്സാണ് നമ്മൾ ഇന്നെടുത്തത്. ഒന്ന് എന്താ ഹാസ് പ്ലസ് നൗൺ ആണ് എടുത്തത്. രണ്ട് ഹാസ് പ്ലസ് വെർബ് ഫോം ആണ്, തേർഡ് ഫോം ആണ് എടുത്തത്. ഇനിയും ഒരുപാട് ക്ലാസ്സുകൾ എടുക്കാനുണ്ട്. അപ്പോൾ വരും ക്ലാസ്സുകളിൽ ഇതിൻ്റെ എല്ലാം വ്യക്തമായിട്ടുള്ള എക്സ്പ്ലനേഷൻ. ഇനി ഹാസ് എടുത്തു കഴിഞ്ഞു, ഇനി ഹാവ് എടുക്കാനുണ്ട്, ഹാഡ് എടുക്കാനുണ്ട്, has to, have to, had to എടുക്കാനുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you very much. May God bless you my dear friends. ഇതുവരെയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, then comment ചെയ്യാൻ മറക്കരുത്. Thank you very much. God bless you.
Anybody can speak English. The Western Speaker, Palarivattom.